ഇന്ന് നമ്മൾ അധികം ആരും കഴിച്ചിട്ടില്ലാത്ത, പണ്ടൊക്കെ എല്ലാവരും കഴിച്ചുകൊണ്ടിരുന്ന ഒരു ചേമ്പ്, അതായത് Ooraali chembu എന്ന് പറയും. ആ ചേമ്പ് പറിക്കാൻ വന്നതാണ്. അതിൻ്റെ ഇലകളാണ് തണ്ടും ഇലകളുമായി കാണുന്നത്. ഈ ഇലകളൊക്കെ നമുക്ക് ഭക്ഷണ ആവശ്യങ്ങൾക്കൊക്കെ എടുക്കാൻ വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പം ഇതൊന്ന് മാന്തി എടുക്കണം അതിൻ്റെ ചോട്. ഇതൊരു അമ്പഴമാണ്, Madhura അമ്പഴം. അതിൻ്റെ തൊട്ടപ്പുറത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇച്ചിരി മാ മാന്തി എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഒരെണ്ണം ഞാൻ അടർത്തിയെടുത്തു, അതായി കാണുന്നത്. വലിയ നല്ല വലിപ്പമുള്ളൊരു കിഴങ്ങാണ് കിട്ടിയത്. നേരത്തെ ഞാൻ കഴിച്ചിരിക്കുന്നത് വളരെ ചെറുത്, ഈ കോഴിക്കാല് പോലെ ചെറിയ വണ്ണം കുറഞ്ഞതായിരുന്നു. പക്ഷേ ഇത് നന്നായിട്ട് വണ്ണം വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നല്ല ഇതിനൊരു നല്ലൊരു വാസനയുണ്ട് കേട്ടോ, നല്ലൊരു മണമുണ്ട്. അതും മണമുണ്ട്, ടേസ്റ്റും നല്ലതാണ്. ഒരു പ്രാവശ്യം ഞാൻ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് കാരണം ഇഷ്ടപ്പെട്ടതുകൊണ്ട് രണ്ട് കിഴങ്ങ് മേടിച്ച് നട്ട് നോക്കിയതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് പറിക്കേണ്ട സമയത്ത് പറിക്കാൻ പറ്റിയില്ല, വീണ്ടും അത് കിളിർത്ത് വന്നേക്കാണ്. എങ്കിലും ഇനി ഒത്തിരി നാൾ നോക്കിയിരിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് ആ തണ്ടൊക്കെ അങ്ങ് മാറ്റിയിട്ട് നമുക്കങ്ങ് പറിക്കാമെന്ന് ഓർത്തിട്ടാണ്. പറിക്കാൻ നോക്കിയിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമ്മുടെ അടുത്ത വീട്ടിലെ ചേട്ടൻ, ബാബു ചേട്ടൻ ഇതിലെ വന്നപ്പോൾ പറിച്ചു തരാമെന്നും പറഞ്ഞ് വലിയ തൂമ്പ എടുത്തിട്ട് എനിക്ക് മാന്തി പറിച്ച് തന്നു. അല്ലെങ്കിൽ ഇത് മുഴുവൻ പൊട്ടിപ്പോവും. അപ്പോൾ ആ ചേട്ടനാണ് ഇത് പറിച്ചു തരുന്നത്.
ഗരുഡക്കൊടി. ആ അമ്പഴം നോക്കിയാണേ ഇപ്പറേ.
ശരിക്കൊന്നും മൂത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ തണ്ടൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞിട്ട് ശരിക്കും തണ്ടൊക്കെ ഉണങ്ങി മറിഞ്ഞു വീഴും. അപ്പോഴാണ് നമ്മൾ പറിക്കേണ്ടത്. ഇത് തണ്ടെല്ലാം വെട്ടിക്കളഞ്ഞ് വെച്ച് ഞങ്ങൾ പറിക്കുക. എന്തായാലും ചേട്ടൻ പറിച്ചു തരും.
അടിപൊളി. കാണ്ട കിളുത്ത് വന്നോളൂ അല്ലേ? അതിൻ്റെ പൂവാ കിടക്കുന്നത്. അത് ഞാൻ ചേട്ടാ പൂവ്, ആ പൂവ് ഇങ്ങെടുക്കാം ചേട്ടാ. ആ ഇതിൻ്റെ പൂവ്.
ചേട്ടനെ ഒന്നും വീഡിയോയ്ക്കകത്ത് കാണിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത് കേട്ടോ. ഇതിപ്പോൾ പകുതി വളർച്ച പോലും ആയില്ല. അപ്പോഴിപ്പോൾ എടുത്തിട്ട് നല്ല ഒരുമാതിരി നന്നായിട്ട് വലിപ്പം തന്നെ ഉണ്ട് കിഴങ്ങിന്. ഞാൻ വളമൊന്നും പ്രത്യേകം ചെയ്തില്ല, പക്ഷേ നല്ല വളമുള്ള മണ്ണായിരുന്നു എന്ന് മാത്രം. അപ്പം ഇങ്ങനെ അടർത്തി എടുക്കുമ്പം ഇതെല്ലാം കിളുക്കാൻ തുടങ്ങിയിരുന്നു. കാരണം കഴിഞ്ഞ ഒരു സീസണിൽ ഞാൻ പറിച്ചില്ല, എനിക്കറിയത്തില്ലായിരുന്നു അതിൻ്റെ സമയം എപ്പോഴാണെന്നുള്ളത്. ഇപ്പം നിറച്ച് ഒരു തുറു പോലെ അങ്ങോട്ട് ഉണ്ടായി വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് എവിടെയും കൃഷി ചെയ്യാൻ പറ്റിയൊരു വാഴ തന്നെയാണിത്. അങ്ങനെ അതെല്ലാം അടർത്തിയെടുത്ത് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഞാൻ വിചാരിച്ചതിലും ഒരുപാട് വലുപ്പമുള്ള കിഴങ്ങാണ്. പക്ഷേ ഇതിപ്പോൾ ഞാൻ വളമൊന്നും ഇട്ടില്ലെങ്കിലും നിറച്ച് ചാണകപ്പൊടിയൊക്കെ നിന്നൊരു മണ്ണായിരുന്നേ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങൾ കേട്ടിടത്തോളം ഇത്രയും ഗുണങ്ങളുള്ള ഈ കിഴങ്ങ് എന്തുകൊണ്ടാണ് ആൾക്കാരിത് ഒന്ന് പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലാവണില്ല. കാരണം എന്നെ സംബന്ധിച്ച് എനിക്കിത് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ടേസ്റ്റും വാസനയും ഗുണങ്ങളും എല്ലാം മനസ്സിലാക്കിയിട്ട് ഞാനിനി ഏതായാലും ഇത് അടുത്ത പ്രാവശ്യം നിറച്ച് വെക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്.
ഇപ്പോഴെൻ്റെ കയ്യിൽ ഇതിൻ്റെ കിഴങ്ങെടുക്കാറായിട്ടില്ല. എന്തായാലും കിഴങ്ങുണ്ടാകുമ്പം ഞാൻ അത്യാവശ്യക്കാർക്ക് തീർച്ചയായിട്ടും കിഴങ്ങ് കൊടുത്തിരിക്കും.
അങ്ങനെ നമ്മൾ കിഴങ്ങെല്ലാം അടർത്തിയെടുത്തു. ഒരു ചെറിയൊരു മൂട് മാത്രമേ ഞാൻ പറിച്ചുള്ളൂ. ഇത് കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് ആ വേരൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയതിന് ശേഷം ആ കുക്കറിലേക്ക് ഇട്ടിട്ട് ഒന്നടിക്കുക. ഞാനൊരു രണ്ട് വിസിലടിച്ചോളൂ. എനിക്കിത് വേവറിയത്തില്ലാത്തതുകൊണ്ട് രണ്ട് വിസിലല്ല, ഒരു മൂന്ന് വിസിലൊക്കെ അടിക്കാം. നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിലേക്ക് ഇടുക.
പിന്നെ ഇഷ്ടമുള്ളവർക്ക് വേണേൽ അല്പം ഉപ്പുകൂടി ഇടാം, ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ ടേസ്റ്റ് അറിയണമെങ്കിൽ അത് നന്നായിട്ട് വെന്ത് ഇതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞിട്ടാണിത് കഴിക്കേണ്ടത്. അതുപോലെ സാധാരണ ചേമ്പൊക്കെ ചൊറിയത്തില്ലേ, ഇത് കൈയൊന്നും ചൊറിയൊന്നുമില്ല, ഒരു ചൊറിച്ചിലുമില്ല, ഒന്നുമില്ല. കഴിച്ചാലും ചൊറിയില്ല, പച്ചക്കെടുത്താലും ചൊറിയില്ല. ഇത് ഞാൻ കുക്കറിലിട്ട് വേവിച്ചെടുത്തിരിക്കുന്നതാണിത്, കണ്ടോ. ഇനി ഇതിൻ്റെ തൊലി അങ്ങ് തൊണ്ടങ്ങ് പൊളിച്ചിട്ട്, ഇപ്പോൾ ഞാൻ കഴിക്കുന്നതിനേക്കാൾ ഉപരി പറിച്ച ചേട്ടനും ഇവിടെ ഇരിപ്പുണ്ട്, ചേട്ടനൊന്ന് കൊടുത്തിട്ട്
ഒന്ന് പറഞ്ഞേ പാച്ചടാ,
ഏ
ടേസ്റ്റ് ഒന്ന് പറയട്ടെ.
അത് കാണിച്ചേ, ഇങ്ങോട്ട് തേടി പിടിച്ച്.
ഞാൻ കഴിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് പറഞ്ഞേ.
നല്ല അടിപൊളി നാടൻ ഫുഡ്.
ഒരു വാസനയില്ലേ, ഒരു വാസനയില്ലേ?
ആ
നിങ്ങൾ കഴിച്ചേ, കഴിച്ചിട്ടൊന്ന് പറഞ്ഞേ.
ആ, കൊള്ളാം.
കൊള്ളാമല്ല.
ഞാൻ ആദ്യമായിട്ട് കഴിക്കുകയാണ്.
ആ,
നല്ല
കഴിച്ചിട്ട് എന്നാ തോന്നുന്നേ?
കൊള്ളാം, നല്ല രുചി തോന്നുന്നുണ്ട്.
രുചി നല്ലൊരു വാസനയില്ലേ ഇതിന്,
അത് നല്ല
ആ, ഒരു വാസനയുണ്ട്, സ്മെല്ലുണ്ട്.
ചെറിയ സ്മെല്ല,
അല്ലേ?
ആ, അത് ഈ മധുരക്കിഴങ്ങിൻ്റെ പോലെ അല്ലേ?
അല്ല, മധുരക്കിഴങ്ങിൻ്റെ സ്മെല്ലല്ല,
ഭയങ്കര വേറെ
ആ.
വേറൊരു സ്മെല്ലാണ്. മധുരക്കിഴങ്ങിൻ്റെ സ്മെല്ലൊന്നുമില്ല
നല്ലത്.
അല്ലേ?
നല്ല പിന്നെ
ഇത് കഴിച്ചാൽ വയറിന് നല്ല
അമ്മയ്ക്ക് കഴിച്ചിട്ട് എന്നാ തോന്നുന്നത്?
അതല്ല ഈ പിണ്ടി.
സൂപ്പറാ.
പണ്ടുള്ളവരൊക്കെ ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു അൻപത് വർഷത്തിനുള്ളിൽ ഇപ്പുറത്തേക്ക് അധികം ആരും കഴിച്ചിട്ടൊന്നുമില്ല. കാരണം ഞാൻ തന്നെ ഇവിടെ ഇത് ഇതിൻ്റെ ഗുണവും ഇതെല്ലാം മനസ്സിലാക്കി ഇതിൻ്റെ ടേസ്റ്റും എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് രണ്ട് കിഴങ്ങ് തൊട്ടടുത്തുള്ള വീട്ടിലെ ഒരു അപ്പൂപ്പനുണ്ട്, അപ്പൂപ്പനോട് ചോദിച്ച് വാങ്ങിച്ചതാണ് ഞാൻ. ഞാൻ നമ്മളിത് നേരത്തെ പറമ്പിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ഇതാണോന്നറിയത്തില്ല, അത് ചെടിയായിട്ടായിരുന്നു വെച്ചിരുന്നത്. ഇതൊക്കെ പറമ്പിലുണ്ടായിരുന്ന സാധനമാണ്, പക്ഷേ ഇതാണെന്ന് മാത്രം അറിയത്തില്ല. ചെടിയായിട്ടിങ്ങനെ നിൽക്കാറുണ്ട്. ഇതിൻ്റെ കിഴങ്ങ് കൊള്ളാമെന്നോ ഒന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴാണിത് ഇതിൻ്റെ കിഴങ്ങ് ഇതിനു വേണ്ടി ഉപയോഗ നന്നായിട്ട് കഴിക്കാം, അതുപോലെ ഇലയാണെങ്കിലും നമ്മുടെ ഭക്ഷണ ആവശ്യത്തിന് ഉപയോഗിക്കാമെന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ തീർച്ചയായിട്ടും ഇതൊരെണ്ണം വെച്ച് പിടിപ്പിക്കേണ്ട ആവശ്യമാണ്.